Hello friends, plant A പ്ലാന്റിന്റെ മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേതൊരു റീസ്റ്റോക്ക് വീഡിയോ ആണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം bushypot aglaonemas stock എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് പേർക്ക് അത് കിട്ടാതെ ആയിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്ലാന്റ് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്രാവശ്യം നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. വന്നിരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം ബുഷി പോട്ട്സ് ആണ്. അപ്പൊ നമുക്ക് ഓരോ പ്ലാന്റും അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പൊ നമുക്ക് ഓരോ പ്ലാന്റ് ആയിട്ട് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ റൂബി ബാത്തിക്കിന്റെ ഒക്കെ ഫാമിലിയിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് നല്ല ബുഷിയായിട്ട് ഒരു നാലഞ്ച് ഷൂട്ടോളം, വലുതും ചെറുതായിട്ട് നാലഞ്ച് ഷൂട്ടോളം വരുന്ന ടൈപ്പ് പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പൊ ഇതിന്റെ ലീഫിന്റെ കളർ ഷെയ്ഡ് പറയുകയാണെങ്കിൽ ഒരു ഗ്രീനും അതുപോലെ തന്നെ ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡും ആണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. Aglaonema പ്ലാന്റ്സിൽ തന്നെ ഇപ്പൊ ലോ മെയിൻ്റെനൻസ് ആയിട്ടൊക്കെയുള്ള മറ്റുള്ള പ്ലാന്റ്സ് പോലെയല്ല, പെട്ടെന്ന് തന്നെ ഒരുപാട് ഷൂട്ട്സ് ഒക്കെ ഉണ്ടായി വരുന്ന ടൈപ്പ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ ഇതാണ് പ്ലാന്റിന്റെ കളർ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. അടുത്തെന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റോക്ക് സ്റ്റോക്ക് എടുത്ത സെയിം പ്ലാന്റ്സ് തന്നെയാണ്. പിന്നെ ഇതിലൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ സൂപ്പർ റെഡിന്റെ പ്ലാന്റ്സ് നമുക്കില്ല. ഒരു ഒന്നോ രണ്ടോ പീസൊക്കെ വന്നിട്ടുള്ളൂ. അത് ഈ നമ്മൾ തായ്ലാന്റ് റെഡിന്റെ കൂടെ കയറി വന്ന പീസസുകളാണ് കേട്ടോ. പിന്നെ വന്നിട്ട് അടുത്തെന്ന് പറയുന്നത് നമ്മുടെ റെഡ് ഏഞ്ചലിന്റെ അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. ഇതിന്റെ ലീഫ് കാണാനായിട്ടൊരു നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ലീഫാണ്. ഒരു പോട്ടിൽ രണ്ട് ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന്റെ ഈ ഫുൾ പോട്ടിന്റെ റേറ്റ് നമുക്ക് വരുന്നത് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഏകദേശം ഇതിൽ വരുന്ന ഷൂട്ട്സിനൊക്കെ ഒരേ സൈസ് ആണ് കേട്ടോ. ഇതിനും നോക്കിയാൽ രണ്ടിനും ഒരേ സൈസിലുള്ള പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അടുത്തത് നമുക്ക് നമ്മുടെ സൂപ്പർ വൈറ്റിന്റെ പ്ലാന്റ്സ് ആണ്. അപ്പൊ ഇതിലും രണ്ട് ഷൂട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. ഈ ഒരു സൈസ് ഒക്കെയാണ് കേട്ടോ പ്ലാന്റിന് വന്നിരിക്കുന്നത്. നല്ല വൈറ്റ് കൂടുതൽ ഒരു ഇത് തായ് സൂപ്പർ വൈറ്റ് എന്നാണ് ഇതിന്റെ ശരിക്കും പേര്. എന്ന് വെച്ചാൽ മറ്റേ സൂപ്പർ വൈറ്റ് പോലെയല്ല, ഇതിന്റെ ലീഫ് നോക്കിക്കഴിഞ്ഞാൽ നല്ല കുറച്ചുകൂടെ വൈറ്റ് കളർ കൂടുതലായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ ഈ സൈസിലാണ് പ്ലാന്റ് വരുന്നത്. നല്ല വൈറ്റ് ഷെയ്ഡിലുള്ള ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. അടുത്തെന്ന് പറയുന്നത് നമ്മളെ ഡയമണ്ട് പിങ്കിന്റെ ടു ഷൂട്ട് വരുന്ന പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസിലൊക്കെ പ്ലാന്റ് വന്നിരിക്കുന്നത്. നല്ല ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ലീഫ് അതിന് നല്ലൊരു ബ്രോഡായിട്ട് വന്നിട്ട് കളറ് അങ്ങനത്തെ നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ സൈസിലുള്ള ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. ഒരു പോട്ടിൽ രണ്ട് ഷൂട്ടൊക്കെയാണ് കേട്ടോ വരുന്നത്.
അടുത്തത് നമ്മുടെ തായ്ലാന്റ് സൂപ്പർ റെഡിന്റെ ടു ഷൂട്ട് പ്ലാന്റ്സ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ബേബി ലീവ്സ് വരുമ്പോഴത്തേക്ക് ഒരു പീച്ച് കളർ വരും. പിന്നെ അത് മെച്ചുവർ ആകുമ്പോഴാണ് ഈ ഒരു റെഡ് കളറിലേക്ക് വരുന്നത്. പിന്നെ ഇതില് ലീവ്സിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ ഒരു ഗ്രീൻ ഷെയ്ഡ് കാണാനായിട്ട് പറ്റും. പക്ഷെ ഇത് ലീഫ് മെച്ചുവർ ആകുമ്പോഴത്തേക്ക് ഇതിന്റെ ഈ ഗ്രീൻ ഷെയ്ഡ് പോയിട്ട് ഫുള്ള് വരുന്നത് റെഡ് ആയിരിക്കും. ദാ ഈ ലീഫിലൊക്കെ നോക്കുകയാണെങ്കിൽ ഫുള്ള് ഇനി ഇത് മെച്ചുവർ ആകുമ്പോഴത്തേക്ക് നല്ല റെഡ് കളറിലാണ് വരുന്നത്. ഇങ്ങനെ ഈ ഗ്രീൻ കളറൊക്കെ അങ്ങ് പോവും. അപ്പൊ ഇതിലും ടു ഷൂട്ടാണ് വരുന്നത്. ഏകദേശം ഒരേ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് വരുന്നത്. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ദാ ഇത് ദാ അതിന്റെ തന്നെ വേറൊരു പ്ലാന്റ് ആണ്. ഇതിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നല്ല ആ നല്ല ഹെൽത്തി ആയിട്ട് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അപ്പൊ സൂപ്പർ റെഡിന്റെ ഒരു ഒന്ന് രണ്ട് പീസേ വന്നിട്ടുള്ളൂ. അപ്പൊ അതാ ഇത് ഈ ഒരു സൈസിലാണ് സൂപ്പർ റെഡ് പ്രാവശ്യം വന്നിരിക്കുന്നത്. രണ്ട് ഷൂട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതില് ആഹ് രണ്ടും ഒരേ സൈസിലെ ഒന്ന് വലുതും ഒന്ന് ചെറുതുമായിട്ടുള്ള ഷൂട്ട്സ് ഒക്കെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ദാ ഈ ഒരു ടൈപ്പ് പ്ലാന്റ് ആണ്. ഇതും ടു ഷൂട്ട് പ്ലാന്റ് തന്നെയാണ്. ഇതിൽ നല്ലൊരു ഡാർക്ക് മജന്ത കളറാണ് പ്ലാന്റിൽ വന്നിരിക്കുന്നത്. അതേപോലെ ഒരു ഗ്രീൻ കളർ ലീവ്സും കൂടെയൊക്കെ കയറി വന്നിട്ടുള്ള നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിലും ഒരു പോട്ടിൽ രണ്ട് ഷൂട്ട് തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. രണ്ട് ഷൂട്ടിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. നല്ലൊരു കളർ ഷെയ്ഡ് കയറി വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇത്രയും വെറൈറ്റീസ് ആണ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തവർക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി അവസരമാണ്. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പിന്നെ ഇതില് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ഇതിന്റെ സിംഗിൾ ഷൂട്ടായിട്ട് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു വരുന്നുണ്ട്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും തരാം തരാം വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ പ്ലാന്റ് ഇത് ചിലതിൽ ഞാൻ പറഞ്ഞല്ലോ ഒരേ സെയിം സൈസിലുള്ള പ്ലാന്റ്സ് ആണെങ്കിൽ നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് തരാനായിട്ട് കുഴപ്പമില്ല. ഇപ്പൊ ഈ സൂപ്പർ റെഡിന്റെ പ്ലാന്റ് ഒക്കെ ആണെങ്കിൽ ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതായിട്ടൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ രണ്ടിനും നമുക്ക് ഒരേ റേറ്റിന് കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു പ്രശ്നം. ഈ സെയിം സൈസിലുള്ള പ്ലാന്റ്സ് ആണെങ്കിൽ നമ്മൾ സിംഗിൾ ഷൂട്ടായിട്ടും തരുന്നതായിരിക്കും. അപ്പൊ അതിന്റെ റേറ്റ് പേഴ്സണലി കോൺടാക്ട് ചെയ്യുമ്പോഴത്തേക്ക് പറഞ്ഞുതരാം. അപ്പം ഇതിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഇതിന്റെ പേരോ ഒന്ന് പറയുകയാണെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റി ആണുള്ളത്, ഡി ടി ഡി സിയും പ്രൊഫഷണലും. Kerala, തമിഴ്നാട് ആൻഡ് കർണാടക ഈ മൂന്ന് സ്റ്റേറ്റ്സിലാണ് നമുക്കിപ്പോൾ നിലവിൽ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് റിലേറ്റഡ് വീഡിയോസിനെ നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചെടികളെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുതിയൊരു സെയിൽ വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.